പ്രിൻസസ് കട്ട് ബ്ലൗസാണിത്. ബ്ലൗസിൽ നമ്മൾ കപ്പ് വെച്ച് തയ്ച്ചേക്കുക. അകത്ത് കപ്പ് വെച്ച് പ്രിൻസസ് കട്ട് തയ്ച്ചതാണ്. ഇതിന്റെ സ്റ്റിച്ചിങ് വന്ന് നിങ്ങൾക്ക് നിങ്ങളെ പിന്നെ കപ്പ് വെച്ച് എങ്ങനെ തയ്ക്കുന്നതെന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ ഈ ബ്ലൗസ് തയ്ച്ചത്. പ്രിൻസസ് കട്ടിന് നമ്മൾ അകത്ത് കപ്പ് വെച്ചാലായിരിക്കും ബ്ലൗസിന് നല്ല ഷേപ്പും നല്ല വൃത്തിയും കിട്ടുന്നത്, കാണാനൊരു ഭംഗിയും ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് കപ്പ് മിക്കവാറും എല്ലാ പ്രിൻസസ് കട്ടിനും ബ്ലൗസിന് കപ്പുണ്ടാവും. അത് എങ്ങനെ അറ്റാച്ച് ചെയ്യുന്നതെന്നാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം തയ്ച്ചു കഴിഞ്ഞിട്ട് ഞാൻ ഇട്ട് കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോയുടെ ഇൻട്രോ എടുക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പൊ ഇത് കാണിക്കാൻ പറ്റിയത്. ഇപ്പൊ പ്രിൻസസ് എനിക്ക് മുപ്പത്തെട്ട് ഇഞ്ച് സൈസ് ആണെങ്കിലും മുപ്പത്തി ആറ് ഇഞ്ചിന്റെ കപ്പാണ് ഞാൻ വെച്ചേക്കുന്നത്. ഇച്ചിരി ചെറുതാ കപ്പ്. ബാക്ക് ബാക്ക് സൈഡൊക്കെ കണ്ടോ? ഇപ്പൊ എങ്ങനെയുണ്ട് ബ്ലൗസ്? പ്രിൻസസ് കട്ട് തയ്ച്ചിട്ട് എങ്ങനെയുണ്ട് നമുക്ക്? സാധാരണ എല്ലാവരും പറയുമ്പോൾ ഒരുവിധം ഒരു പ്രായം കഴിഞ്ഞാൽ പ്രിൻസസ് കട്ടൊന്നും നല്ലതല്ല, ഇട്ട ചേരുകയല്ലെന്ന് പറയും. പിന്നെ ഇട്ടിട്ടൊരു ഭംഗിയില്ല, നല്ലതല്ലെന്നൊക്കെ പറയും. ഇന്നലെ ഞാനൊരു എനിക്കൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, ഞാൻ സെറ്റും കൊണ്ട് കൊടുത്തപ്പോൾ ഈ ബ്ലൗസായിട്ട് നന്നായിട്ടുണ്ടായിരുന്നു തന്നെ. നല്ല ഗോൾഡൻ കളർ കസവ് കസവ് സെറ്റും മുണ്ടുമായിരുന്നു. അതിൻ്റെ കൂടെ ഈ ബ്ലൗസാണ് ഞങ്ങൾ ഇട്ടത്. ഈ പ്രിൻസസ് കട്ടിന്റെ കട്ടിങ്ങും പ്രിൻസസിൽ കപ്പ് എങ്ങനെ അറ്റാച്ച് ചെയ്യുമെന്നും ഉള്ള വീഡിയോ ആണ് ഈ വരുന്നത്. ഇത് നിങ്ങൾ എല്ലാം എല്ലാവരും കാണുക, കണ്ടിട്ട് അഭിപ്രായം പറയണം കേട്ടോ. മനസ്സിലായില്ലെങ്കിൽ രണ്ടാമത് ചോദിക്കാം, ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. ഇനി അടുത്തത് ഞാൻ ഡീറ്റെയിൽ ഒരു ബ്ലൗസിന്റെ വീഡിയോ വീണ്ടും ഇടാൻ പോവാണേ. കുറെ പേര് പുതുതായിട്ട് വന്നവർക്കൊക്കെ പഴയ വീഡിയോ കിട്ടുന്നില്ലെന്ന് തോന്നുന്നു. അപ്പൊ നെക്സ്റ്റ് ഡീറ്റെയിൽഡ് ഒരു ബ്ലൗസ് വീഡിയോ വീണ്ടും, ആദ്യമൊക്കെ കണ്ടവർക്കറിയാം, ഒത്തിരി ഒരു ഒരു വണ്ടാക്കൊക്കെ കണ്ട വീഡിയോസ് ഉണ്ട്. അപ്പം അതുപോലെ വീണ്ടും പുതുതായിട്ട് ഡീറ്റെയിൽ ഒരു വീഡിയോ അടുത്ത വീഡിയോ വരും ബ്ലൗസിന്റെ തന്നെ. ഇത് പ്രിൻസസ് കട്ടിന്റെ വീഡിയോ, ഇതൊന്ന് കാണാം. പ്രിൻസസ് കട്ട് ഇനി ഇടുന്നതായിരിക്കും ഇതിന്റെ. അപ്പൊ ഓക്കെ, വീഡിയോ.
ഞാനൊരു പ്രിൻസസ് കട്ട് ബ്ലൗസ് കട്ട് ചെയ്യുവാണേ. ഇതിൽ പ്രിൻസസ് കട്ട് കട്ടിൽ പാഡ് വെച്ച് ബ്ലൗസിന് കപ്പ് പാഡ് വെച്ച് തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാനാണ്. എൻ്റെ കൈ ഞാനങ്ങ് കട്ട് ചെയ്ത് അത് കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുക്കുന്ന കാര്യം ഓർത്തത്. അതുകൊണ്ട് ഇപ്പം നമുക്ക് ബാക്കും ഫ്രണ്ടും അങ്ങ് കട്ട് ചെയ്ത് കാണിക്കാം. ഞാൻ കട്ട് ചെയ്ത് അങ്ങ് സ്റ്റിച്ച് ചെയ്യുന്ന കാണിക്കാമേ. നമ്മളിപ്പോൾ ഇവർ ഇതിന് ഹൈറ്റ് പതിനാല് ഇഞ്ചാണ് എടുക്കുന്നത്. പതിനാല് പതിനാല് ഇഞ്ച് ഹൈറ്റ്. അപ്പം ഞാനിത് ഒരു ഒമ്പതര ഇഞ്ച് നെക്ക് ലെങ്ത് വെക്കുന്നുണ്ട്. നെക്ക് ഇറക്കം ഒമ്പതര ഇഞ്ച് വെക്കുന്നുണ്ട്. അപ്പോൾ കഴുത്തിനൊരു രണ്ടര ഇഞ്ച് എടുക്കുന്നുള്ളൂ. ഷോൾഡർ അതേപോലെ ഒരു മൂന്ന് ഇഞ്ച് എടുക്കും. മൊത്തം അഞ്ചര ഇഞ്ച് ഞാൻ എടുത്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് കൈക്കുഴി വന്ന് ഇവിടെയും കറക്റ്റായിട്ട് അഞ്ചര ഇഞ്ച് എടുത്തു. ഇവർക്ക് ഇവരുടെ ചെസ്റ്റ് അളവ് മുപ്പത്തി ഏഴ് ഇഞ്ചാണ്. അപ്പോൾ മുപ്പത്തേഴ് ഇഞ്ചിൻ്റെ കൂടെ നാലിഞ്ചും കൂടെ കൂട്ടി നാൽപ്പത്തൊന്ന്, നാൽപ്പത്തൊന്നിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ പത്തേകാൽ ഇഞ്ച് നമ്മൾ ചെസ്റ്റ് ചുറ്റളവ് വെക്കുക, പത്തേകാല്.
എട്ടര ഇഞ്ച്. ഞാനിപ്പം ഈ ആറിഞ്ച് നമ്മൾ ഷോൾഡർ കുറച്ച കാരണം ഞാൻ കൈക്കുഴിയുടെ ഇറക്കം അഞ്ചര ഇഞ്ചാക്കിയേ. ഷോൾഡർ നമ്മൾ ആറിഞ്ച് വെക്കുവാണെങ്കിൽ ഇവിടെ ആറിഞ്ച് വേണം. ഇപ്പം ഞാൻ ഷോൾഡറും അഞ്ചര വെച്ചിട്ടുള്ളല്ലോ, അപ്പം കൈക്കുഴിയുടെ ഇറക്കവും അഞ്ചര ഇഞ്ചാക്കിയിട്ടുണ്ട്. അവരുടെ വേസ്റ്റ് മുപ്പത്തി നാല് ഇഞ്ചാണ്. അപ്പം എട്ടര ഇഞ്ച് എട്ടര ഇഞ്ച് വേസ്റ്റ് മാർക്ക് ചെയ്യുവാണേ. കഴുത്ത് റൗണ്ട് നെക്ക് റൗണ്ട് നെക്ക് തന്നെ. അപ്പം ഞാൻ ഫ്രണ്ട് പീസ് പേപ്പറിലാണ് cut ചെയ്യുന്നത്. പേപ്പറിലാണ് cut ചെയ്യുന്നത്. ഞാൻ പേപ്പർ ക്യാൻവാസ് എടുത്ത് വെച്ചു. ഇതിനെ എടുത്ത് കറക്റ്റായിട്ട്, ഇത് ഫ്രണ്ട് ഓപ്പണാണ് നമ്മൾ തയ്ക്കുന്നത്, കറക്റ്റായിട്ട് വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ഔട്ട്ലൈൻ വരച്ചെടുക്കുക. നമ്മളിത് മാർക്ക് ചെയ്ത് എടുത്ത് വെച്ചു. എന്നിട്ട് രണ്ടാമത് നമ്മൾ കഴുത്ത് സെക്കൻഡ് ലൈൻ ഷോൾഡറിൻ്റെ തയ്ക്കാനുള്ള ലൈൻ മാർക്ക് ചെയ്തു. അടുത്തത് വേണ്ട കഴുത്ത് ഇറക്കമാണ്. കഴുത്ത് കഴുത്തിറക്കം ഞാനിവിടെ ആറര ഇഞ്ച് മാർക്ക് ചെയ്യുവാണ്. ആറര ഇഞ്ചിലൊരു മാർക്ക് കൊടുത്തു. ബാക്കിലേക്ക് നമ്മൾ രണ്ടര ഇഞ്ചാണ് എടുത്തേക്കുന്നത്. ഫ്രണ്ടിൽ വരുമ്പം നമ്മൾ മൂന്നിഞ്ച് എടുക്കുവാണ്. മൂന്നിഞ്ച് എടുത്തിട്ട് നമ്മളിവിടെ ഒരു കാലിഞ്ച് കുറയ്ക്കുകയും ചെയ്യും. കഴുത്തങ്ങ് മാർക്ക് ചെയ്തെടുക്കാം. കഴുത്ത് ഞാൻ ഇതിന് റൗണ്ട് തന്നെയാണ് വരയ്ക്കുന്നത്. അതേപോലെ ഇവിടെ ഹോളിൻ്റെ ഇറക്കം ഇത് ഇങ്ങനല്ലേ വരുന്നത്. അപ്പം ഞാൻ ഇതിൽ നിന്ന് ഇവിടുന്ന് ഒരു ഒരു ഇഞ്ച് ഇങ്ങോട്ട് മാറ്റിയിട്ട് ഞാൻ ഇങ്ങനൊരു ലൈൻ കൊടുക്കുവാണേ. ഇങ്ങനെ ഒരു ഇഞ്ച് ഇങ്ങോട്ട് മാറ്റി നമ്മൾ ഫ്രണ്ട് ആംഹോൾ കുഴിച്ച് വെട്ടാനായിട്ട് ചെയ്യുന്ന ഒരു ലൈനാണിത്. എന്നിട്ട് ടക്കിൻ്റെ ഹൈറ്റ് ഇവർക്ക് പതിനൊന്ന് ഇഞ്ചാണ് വരുന്നത്. ആ പതിനൊന്നിലൊരു മാർക്ക് ചെയ്യണം. പിന്നെ അണ്ടർ ബ്രസ്റ്റിൻ്റെ ഹൈറ്റ് പതിനാല് ഇഞ്ചാണ് വരുന്നത്. അവിടെ ഒരു മാർക്ക് ചെയ്യണം. ഇതിന് രണ്ടിനും നമുക്ക് ഓരോ ലൈൻ കൊടുക്കാം. അങ്ങ് വരെ വരച്ചേക്കാം.
വേണ്ടുന്നത് നമുക്ക് ഇവരുടെ ബ്രസ്റ്റിൻ്റെ പോയിൻ്റാണ്. ബ്രസ്റ്റിൻ്റെ പോയിൻ്റ് ഇവർക്ക് ആക്ച്വലി ത്രീ പോയിൻറ്റ് എയ്റ്റ്, ഇപ്പം തയ്യൽ തുമ്പും കൂടെ വരുമ്പോൾ ഫോർ ആണ് വീഴുന്നത്. ആ ഇത് പേപ്പറിലായതുകൊണ്ട് നമുക്കിപ്പോൾ ഫോർ തന്നെ എടുത്താൽ മതി. തുണി ഡയറക്റ്റ് തുണി വെട്ടുവാണെങ്കിൽ നമ്മൾ നാലെടുക്കാൻ പാടില്ല, കാരണം നമുക്ക് ജോയിൻ ചെയ്യാനുള്ള സ്ഥലം കൂടെ വേണമല്ലോ. ഇപ്പം പേപ്പർ ആയതുകൊണ്ട് നമ്മൾക്ക് രണ്ടാമത്തെ തുണിയിലിടുമ്പോൾ നമ്മൾ എക്സ്ട്രാ ഇട്ട് വെട്ടും. ഇപ്പം ഞാനിവിടെ നാലിഞ്ച് എടുക്കുവാണ്, അതേപോലെ ഇവിടെയും നാലിഞ്ച് എടുക്കുകയാണ്. നമുക്കൊരു സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തേക്കാം. ടക്കിൻ്റെ വിഡ്ത്ത് നമുക്ക് കണ്ടുപിടിക്കണം. ടക്കിൻ്റെ വിഡ്ത്ത് കണ്ടുപിടിക്കാനായിട്ട് ഉണ്ടെന്ന് നോക്കാം. ഈ ബ്രസ്റ്റിൻ്റെ ഇവിടെ എത്രയാണ്? ഇപ്പോൾ പന്ത്രണ്ടേ കാലുണ്ട് ഇത് മൊത്തമേ. നമുക്ക് വേണ്ടുന്നത്, നമുക്ക് ഇനിയും വേണ്ടുന്നത് വേസ്റ്റാണ്. വേസ്റ്റ് നമുക്ക് മുപ്പത്തിനാല് ഇഞ്ച് വേണം. അപ്പോൾ മുപ്പത്തിനാല് ഇഞ്ച് എന്ന് പറയുമ്പോൾ എട്ടര ഇഞ്ച്, പന്ത്രണ്ടേ കാല്, പന്ത്രണ്ടെന്ന് വേ പന്ത്രണ്ട് മൈനസ് എട്ടര, നാലിഞ്ച് നമുക്ക് ടക്ക് വരും. മൂന്നര ഇഞ്ച് ടക്ക് വരും അല്ലേ? മൂന്നര, ഒമ്പതര. അപ്പം മൂന്നര ഇഞ്ച് ടക്കിന് നമ്മൾ ഒരു ഒന്നേ മുക്കാൽ ഇഞ്ച് ഇങ്ങോട്ടും ഒന്നേ മുക്കാൽ ഇഞ്ച് ഇങ്ങോട്ടും പിടിക്കാം. മൂന്നര ആയില്ലേ? ഈ അണ്ടർ ബ്രസ്റ്റിൻ്റെ അവിടെയാണ് നമ്മൾ പിടിച്ചത്. എന്നിട്ട് ഇവിടുന്ന് നമുക്കിപ്പം ഈ പോയിന്റിലോട്ട് നമ്മുടെ ടക്കിനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് വേണ്ടത് നമുക്ക് ഇറക്കമാണ്. ഇപ്പം നമുക്കിത് അണ്ടർ ബ്രസ്റ്റ് വരാനല്ലേ വന്നിട്ടുള്ളൂ. നമ്മുടെ സാധാരണ ബ്ലൗസിൽ നമുക്ക് ബെൽറ്റ് വരുമല്ലോ, ബെൽറ്റിൻ്റെ ഭാഗം താഴോട്ട് വേണമല്ലോ. അപ്പം നമുക്ക് അതെങ്ങനെ എടുക്കാമെന്ന് നോക്കാം. ഇപ്പം നമുക്കിത് ഇങ്ങനെ വെച്ച് നോക്കണം. ഇത് കറക്റ്റ് ഇത് ഈ അണ്ടർ ബ്രസ്റ്റിൻ്റെ ഹൈറ്റ് നമ്മുടെ ബ്ലൗസിൻ്റെ ഹൈറ്റ് ഒരേപോലാണ് വരുന്നത്. അപ്പം നമുക്ക് അങ്ങനെ വെച്ചാൽ ഈ ബ്ലൗസിൽ നമുക്ക് മേളിലോട്ട് കയറി കയറി പോകും. അപ്പം നമുക്കൊരു ഒന്നര ഇഞ്ച് താഴോട്ട് എക്സ്ട്രാ എടുക്കണം. ഒന്നര ഇഞ്ച്, ഞാൻ രണ്ട് ഇഞ്ച് എടുക്കുവാണേ. ഒന്നര ഇഞ്ച് എടുത്താൽ മതി. എനിക്ക് ഇച്ചിരി ഇറക്കം കൂടുതലുള്ളത് നല്ലതുകൊണ്ട് രണ്ടിഞ്ച് ഇങ്ങോട്ട് നമ്മൾ ആറര, ഇവിടെ രണ്ട്, എട്ടര. കറക്റ്റായിട്ട് ഇപ്പോൾ നമുക്ക് നമ്മളുടെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. നമുക്കിപ്പം ഇതിൻ്റെ പ്രിൻസസ് കട്ടിൻ്റെ cut cut ചെയ്യണം. അപ്പം നമ്മൾ ഇവിടുന്ന് ഈ സ്ക്വയർ ഉണ്ടല്ലോ, ഈ സ്ക്വയറിൻ്റെ ഇവിടുന്ന് രണ്ടിഞ്ച് മേലോട്ടൊരു മാർക്ക് കൊടുക്കുക. ഇവിടെ ഒരു ലൈൻ കൊടുക്കുക, രണ്ടിഞ്ച് മേളിലോട്ട്. നമ്മളിപ്പം ഇങ്ങോട്ട് ഒരു ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പം അവിടുന്ന് ഈ ഈ രണ്ടിഞ്ച് മേളിലോട്ട് നോക്കിയ ലൈനും പഴയ ബാക്കിൻ്റെ ആ ലൈനും കൂടെ വരുന്നിടത്ത് ഇവിടെ ഇവിടോട്ട് നമ്മൾ നമ്മളുടെ ആം ഹോളിൻ്റെ ഷേപ്പ് ഫ്രണ്ട് ഇങ്ങനെ കൊണ്ടുവരണം.
മനസ്സിലായോ? ഇങ്ങോ ഇവിടോട്ടാണ് കൊണ്ടുവരേണ്ടത്. അതായത് ഇവിടുന്ന് രണ്ടിഞ്ച് മേലോട്ട് നീക്കിയിട്ട് ഒരു ലൈന്, അതേപോലെ ഈ ലൈനിൽ ഒരു ഇഞ്ച് ഇങ്ങോട്ട് നീക്കിയിട്ട് ഇവിടുന്ന് ഒരു ലൈൻ, ഇത് രണ്ടും കൂടെ വരുന്ന സ്ഥലത്താണ് നമ്മൾ ഈ ആം ഹോളിൻ്റെ ഈ ടക്ക് ഈ ഇവിടെ വരേണ്ടത്, ഈ കേർവ് വന്ന്. എന്നിട്ട് നമ്മളിതിപ്പോൾ ഇങ്ങനെ അങ്ങ് cut ചെയ്യുക. ഇപ്പോൾ cut ചെയ്യുമ്പം അഡ്വാൻസ്ഡ് ആയിട്ടൊക്കെ cut ചെയ്യുമ്പം നമുക്ക് ഇങ്ങനല്ല cut ചെയ്യേണ്ടത്. പക്ഷേങ്കിൽ ഞാനിപ്പം ഇത് ഞാനിപ്പോൾ ഇങ്ങനെ കാണിച്ചു തരുവാ നിങ്ങൾക്ക്. ഈ ഇതൊരു ബേസിക് ബ്ലൗസ് ആയതുകൊണ്ട് ഇങ്ങനെ കാണിച്ചു തരുവാണേ. അപ്പം ഇതിപ്പോൾ അളക്കുമ്പോൾ നമുക്ക് നമുക്കിപ്പോൾ അതിന് എട്ടരയാണ് വേണ്ടത്, ഇതിപ്പോൾ കൂടുതലുണ്ടാവും. ഇപ്പോൾ ഒമ്പതര ഇഞ്ചുണ്ട് ഇതിപ്പം. അപ്പം നമുക്ക് ഇവിടുന്ന് ഈ ലൈനിൽ നിന്ന് ഈ പോയിന്റ്, അതായത് ഈ പോയിന്റിലോട്ട് ഒരു ലൈൻ കൊടുക്കാം, ഒരു വര കൊടുക്കാം. ഇപ്പം എന്തൊക്കെ ആയി? ആം ഹോളിൻ്റെ ഒക്കെ ഫ്രണ്ട് കുഴിച്ച് വെട്ടി പ്രിൻസസ് കട്ടിൻ്റെ ലൈൻ എല്ലാം കഴിഞ്ഞ് നമുക്ക് ഇപ്പം വേണ്ടുന്നത് ഈ ഇങ്ങനെ, അതായത് പ്രിൻസസ് കട്ടിൽ ഞാനിപ്പോൾ ഇത് ഇച്ചിരി തിരിച്ച് നമുക്ക് ഇത് ചെയ്യാൻ വേണ്ടി ഇച്ചിരി ഒരു കേർവിൽ ഇത് cut ചെയ്ത് കൊണ്ടുവരണം, ചെറിയൊരു കേർവിൽ. അതേപോലെ നമ്മുടെ ഫ്രണ്ട് ടക്ക് ഈ ടക്ക് മാർക്ക് ചെയ്തിട്ട് ആ സ്ട്രെയിറ്റ് ആയിട്ട് cut ചെയ്തത് ഒരു ഈ റൈറ്റ് സൈഡ്, അതായത് നെക്കിൻ്റെ ആ പാർട്ടല്ല, വെളിയിലുള്ള പാർട്ടിൽ ഒരു ഇച്ചിരി ഒരു കാലിഞ്ച് കൂടെ വേണ്ട, ഇച്ചിരി ചെറുതായിട്ട് ഇങ്ങോട്ട് ഇറക്കിയിട്ട് ഇങ്ങനെ ശകലം ഈ ലൈനിൻ്റെ വെളിയിലൂടെ ശകലം പോയി ഇങ്ങനെ വന്ന് ഇവിടെ പോയി നിൽക്കണം. അതേപോലെ ഇവിടുന്ന് നമ്മളിപ്പം ഇവിടെ നമുക്കിപ്പം ഇവിടെ ഒരു ടക്ക് വേണം, ആംഹോളിൻ്റെ ടക്ക് വേണമല്ലോ. അപ്പം ഇതൊരു അര ഇഞ്ചിൽ ഈ ആംഹോളിൻ്റെ ടക്കും അതേപോലെ ഇതാ ഇങ്ങനെ ഇങ്ങനെ വരണം. ഇപ്പം നമ്മുടെ പ്രിൻസസ് കട്ടിൻ്റെ കട്ടിങ് കഴി മാർക്കിങ് കഴിഞ്ഞു. ഇപ്പം നമുക്കിത് cut ചെയ്തെടുക്കാം. ഓക്കെ, ഇത് നല്ല ഷേപ്പിലാണ് വന്നേക്കുന്നത് കണ്ടോ. ഞാനിപ്പോൾ ഒരു കാലിഞ്ച് ഇവിടെ ഇട്ട് cut ചെയ്യുവാന്നേ. നമുക്ക് നമ്മുടെ പീസൊക്കെ ജോയിൻ ചെയ്യാൻ, നമ്മുടെ ഹുക്ക് പീസൊക്കെ ജോയിൻ ചെയ്യാനുള്ള തുണി വേണമല്ലോ.
അതേപോലെ ഇവിടെ നമ്മൾ ഇപ്പം നമുക്ക് നമ്മൾ ഇവിടെ നിന്നല്ലേ cut ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇത് വെച്ച് നോക്കണം. ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ആം ഹോളിൻ്റെ കട്ടിങ് കണ്ടോ, ഇത്രയും വ്യത്യാസം വരും. ഇതാ ഇങ്ങനെ കുറച്ചും കൂടെ അത് ഷേപ്പാക്കണം നമ്മൾ, അല്ലെങ്കിൽ തയ്ക്കുമ്പോൾ നമുക്കിവിടെ ഇച്ചിരി കൂടുതലായിട്ട് നിൽക്കും. അപ്പം നമുക്ക് ഈ ലൈനെല്ലാം കറക്റ്റായിട്ട് വരണം. കണ്ടോ, ഈക്വലായിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് തുണിയിൽ വെട്ടാമേ. തുണിയിൽ വെട്ടുമ്പോൾ നമ്മൾ ഇച്ചിരി തുണി ഇട്ടാണ് വെട്ടേണ്ടത്. ആദ്യം നമുക്ക് ഇവിടെ അങ്ങ് വെട്ടിയെടുക്കാം. നമുക്ക് ഓൾറെഡി നമ്മളിവിടെ ഹുക്കിനുള്ള തുണി ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് നമുക്കിങ്ങനെ ചേർത്ത് വെച്ചങ്ങ് വെട്ടാമേ. ഇവിടെ മാത്രം നമുക്ക് നാലിഞ്ചും ഒരു പോയിന്റും തുണി നമ്മളിവിടെ എക്സ്ട്രാ ഇടണം. കാരണം നമുക്കിത് തുണി രണ്ട് തുണിയും കൂടെ അറ്റാച്ച് ചെയ്യാനുള്ള തുണി വേണമല്ലോ. ഇങ്ങോട്ട് വേണ്ട, ഇവിടെ ഒട്ടും തുണി വേണ്ട. ഇതാ ഇതാ ഇപ്പം നമ്മൾ cut ചെയ്തെടുക്കേണ്ടത് ഫ്രണ്ടിൻ്റെ ഒരു പീസ്. നമ്മൾ ഈ പീസാണ് മാർക്ക് ചെയ്യേണ്ടത്. ഇത് കറക്റ്റായിട്ട് വെച്ചിട്ട് അതേപോലെ തന്നെ ഇവിടെ കാലിഞ്ച് ഒരു പോയിന്റ് നമ്മൾ എക്സ്ട്രാ ഇടണം നമുക്ക് തയ്ക്കാനുള്ളത്. ഇവിടെ വരുമ്പോൾ ഇവിടെ ഒരു ലൈൻ കൊടുത്തേര്. ഇവിടാണ് നമ്മൾ നമ്മളുടെ കപ്പ് അറ്റാച്ച് ചെയ്യേണ്ടത്.
ഇവിടെ നമ്മൾ ആംഹോളിൻ്റെ അവിടെ നമ്മൾ എപ്പോഴും പോലെ നോച്ചിട്ട് കൊടുക്കണം. ഇപ്പം നമ്മുടെ കട്ടിങ് കഴിഞ്ഞു. അപ്പം നമുക്കിത് തയ്ക്കാമേ. നല്ല തുണി ഞാൻ വെട്ടുന്നത് കാണിക്കുന്നില്ല. നമുക്ക് അപ്പോൾ അങ്ങ് തയ്ക്കാനങ്ങ് തുടങ്ങാം വെട്ടിയിട്ട്. ഇതിൻ്റെ ഫ്രണ്ട് തയ്ക്കാനായിട്ട് ആദ്യം നമ്മൾ ഈ ഫ്രണ്ടിൻ്റെ തന്നെ ഓരോ പീസങ്ങ് എടുക്കണം. എടുത്ത് ഇത് രണ്ടും കൂടെ ഫസ്റ്റ് നമ്മൾ ജോയിൻ ചെയ്യണം. ഇത് രണ്ടും കൂടെ എടുത്ത് കറക്റ്റായിട്ട് വെച്ചോണ്ട് നമ്മളിവിടെ എല്ലാം ഓൾറെഡി cut cut ചെയ്ത് കളഞ്ഞതാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കറക്റ്റായിട്ട് വെച്ചുകൊണ്ട് ഇതിങ്ങനെ കറക്റ്റ് നിർത്തി നിർത്തി തയ്ക്കണേ. ഇതിൻ്റെ ഷേപ്പ് പോകാതെ നിർത്തി നിർത്തി കറക്റ്റായിട്ട് തയ്ച്ചുകൊണ്ട് വരണം. കറക്റ്റായിട്ട് നമ്മൾ വൺ സൈഡ് തയ്ച്ചു കണ്ടോ. ഇനി അടുത്ത സൈഡും അതേപോലെ കറക്റ്റ് വെച്ച് തയ്ക്കുക. നിർത്തി നിർത്തി തയ്ക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ കപ്പിൻ്റെ ഷേപ്പ് പോകും അങ്ങ്. ചെയ്ത് കൊടുത്താൽ ഇപ്പം രണ്ട് സൈഡും ലൈനിങ് തയ്ച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്കിതിൻ്റെ ഈ സൈഡും അതേപോലെ തയ്ച്ചെടുക്കാം. ഇവിടെ നമ്മൾ cut ചെയ്യുമ്പോൾ നമ്മൾ എക്സ്ട്രാ തുണിയൊന്നും ഇടാതെ കറക്റ്റായിട്ട് cut ചെയ്തെടുക്കണം. കറക്റ്റ് വെച്ച് നോക്കി സൈഡ് മാറാതെ നോക്കണം, നോക്കി വേണം തയ്ക്കാൻ. ഇവിടെയും നമ്മളിപ്പോൾ ഇത് തയ്ച്ചെടുക്കും. ഇത് ഫ്രണ്ട് രണ്ട് പീസും കൂടെ അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം നമുക്ക് അടുത്തത് ചെയ്യേണ്ടത് കപ്പ് അറ്റാച്ച് ചെയ്യുക. കപ്പ് അറ്റാച്ച് ചെയ്യാനായിട്ട് ഇവിടെ നമ്മുടെ ബ്രസ്റ്റിൻ്റെ പോയിന്റ് മാർക്ക് ചെയ്തേക്കുന്നത് ദേ ഇവിടെയാണ്. നമ്മൾ ഓൾറെഡി ഒരു കട്ടിട്ടിട്ടുണ്ട്. അതെടുത്തിട്ട് ഇതിൻ്റെ അകവശം എടുക്കണം. അത് കഴിഞ്ഞ് നമുക്കിപ്പോൾ കപ്പ് എടുക്കാം. കപ്പിൻ്റെ തയ്ച്ച പീസ് കിടക്കുന്നല്ലോ, ഇവിടെ വേണം കപ്പിൻ്റെ അകവശം വരാൻ. അപ്പം അതിനുവേണ്ടി നമ്മൾ ഇപ്പം ഇതിനെ ഒന്ന് എടുത്തിട്ട് കറക്റ്റായിട്ടൊന്ന് മടക്കി, ഇങ്ങനൊന്ന് മടക്കിയിട്ട് ഇവിടെ ഒരു മാർക്ക് കൊടുക്കുക. അതേപോലെ ഇത് തിരിച്ചെടുത്ത് ഇങ്ങനൊന്ന് മാർക്കിയിട്ട് വീണ്ടും ഒരു മാർക്ക് കൊടുക്കുക.
ഈ ഈ പോയിന്റ് വരുന്നുണ്ടല്ലോ, ഈ സെന്റർ, അതാണ് ഇതിൻ്റെ അകത്ത് വരേണ്ടത്. പക്ഷെ ഞാനിപ്പം മാർക്ക് ചെയ്ത് തിരിച്ചാണ് മാർക്ക് ചെയ്ത്. അതുകൊണ്ട് നമുക്കിവിടെ വെച്ച് തയ്ക്കാം. ഇതാ ഇങ്ങനെ അങ്ങോട്ട് വെച്ചോണ്ട് ഇവിടെ നമുക്ക് ഇതും ഈ നമ്മുടെ ഈ പോയിന്റും കൂടെ വരുന്ന പോലെ ഒരു സ്റ്റിച്ച്, തുണിയിൽ ചുരുക്ക് വരാത്ത പോലെ ഇതകത്തോട്ടിടുക. തുണിയെ ചുരുക്ക് വരരുത്, കറക്റ്റായിട്ട് നമ്മുടെ സ്ഥലവും കറക്റ്റായിരിക്കണം. ഇതാ ഇവിടെ ഞാനിങ്ങനെ ഒരു ഡബിൾ സ്റ്റിച്ച് ഇവിടെ ഇത്രയുമേ കൊടുക്കത്തുള്ളൂ. അതേപോലെ ഈ പീസും എടുത്തിട്ട് അതേപോലെ ഇതാ ഇവിടെയാ. ഇതാ രണ്ട് സൈഡും നമ്മൾ കപ്പ് ജോയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പീസ് എടുത്ത് ഇതിൻ്റെ പുറത്തോട്ട് വെച്ചിട്ട് ഇതാ കറക്റ്റായിട്ട് വെച്ചിട്ട് നമുക്ക് ഈ ഷോൾഡർ മുതൽ അങ്ങ് തയ്ക്കാം, കഴുത്ത് മുതൽ. ഈ സൈഡ് നമ്മൾ എക്സ്ട്രാ ഒന്നും വിട്ടിട്ടില്ല, അതുകൊണ്ട് ഇവിടുന്ന് നമുക്ക് തയ്ച്ചു തുടങ്ങണേ. ഇവിടുന്ന് ഈ തയ്യൽ ഈ ഈ പ്രിൻസസ് കട്ടിൻ്റെ സ്റ്റിച്ച് ഉണ്ടല്ലോ, ഈ സ്റ്റിച്ചും ഈ സ്റ്റിച്ചും കൂടെ ഒരുപോലെ വെച്ചിട്ട് ഇവിടുന്ന് നമുക്ക് തയ്ച്ചു തുടങ്ങാം. ഇച്ചിരൊക്കെ എക്സ്ട്രാ ഒക്കെ ഉണ്ടാവും, അതൊക്കെ അങ്ങ് വെട്ടിക്കളയുക. ഈ സൈഡും അതുപോലെ. ആദ്യം നമുക്ക് ഇവിടെ വേണം നോക്കേണ്ടത്. പ്രിൻസസ് കട്ടിൻ്റെ ഈ ലൈൻ രണ്ടും ശരിയാണോ എന്ന് നോക്കിയിട്ട് ഇവിടുന്ന് വേണം തയ്ച്ചു തുടങ്ങാൻ.
ഇതിപ്പം കപ്പ് ജോയിൻ ചെയ്ത് കഴിഞ്ഞു. ഇനി ബാക്കി നമുക്ക് സാധാ പോലെ ഇപ്പം എനിക്ക് സമയമില്ല, അതുകൊണ്ട് ഇത്ര വീഡിയോ എടുക്കുന്നുള്ളേ. ഞാൻ ഇട്ട് കാണിക്കാം ബ്ലൗസ് പിന്നെ.
അപ്പോൾ okay, bye bye, see you. Like ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye bye, see you.